Hi all, good evening. Welcome to Adda247 Malayalam YouTube channel. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ നടന്ന PSCയുടെ ഒരു യോഗം, അതിനോടനുബന്ധിച്ച് നമുക്ക് 34 തസ്തികകളുടെ വിജ്ഞാപനമാണ് വരും എന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എന്തായാലും ഡിസംബറിലെ നോട്ടിഫിക്കേഷൻ ഉണ്ടാകും അല്ലേ, FSO അല്ലേ. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ മുൾമുനയിൽ നിർത്തിയിരിക്കുവാണ് അല്ലേ. അന്നേരം ദാ ഇന്നലത്തെ യോഗത്തിൽ വീണ്ടും 34 തസ്തികകളിലേക്ക് നോട്ടിഫിക്കേഷൻ വരാനിരിക്കുവാണ് എന്നൊരറിയിപ്പും കൂടെ നമുക്ക് തന്നേക്കുവാണ് അല്ലേ. നമുക്ക് നോക്കിയാലോ ഏതൊക്കെയാണെന്നുള്ളത്. സോ അപ്പോൾ ദാ 11-ന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനത്തിലാണ് അങ്ങനെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. അപ്പോൾ ദ ആരോഗ്യവകുപ്പിൽ junior scientific officer, Kerala water authority draughtsman grade sub engineer, പിന്നെന്താ Kerala cooperative milk marketing federation അവിടെ ലിമിറ്റഡിൽ ടെക്നിക്കൽ സൂപ്രണ്ട് അല്ലേ. പിന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ്. അഞ്ചാമത് കേരള പോലീസ് വകുപ്പിൽ police constable driver, woman police constable driver അല്ലേ. ഇത്രയാണ് ആദ്യമായിട്ട് അഞ്ചെണ്ണം പറഞ്ഞിട്ടുണ്ട്. അടുത്തത് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് കയർ മാർക്കറ്റിംഗ് ഫെഡറേഷൻ ലിമിറ്റഡിലെ മാർക്കറ്റിംഗ് മാനേജർ, കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് അവിടെ ഫയർമാൻ, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ assistant, Kerala labour welfare fund ബോർഡിന്റെ അസിസ്റ്റന്റ് മാനേജർ, സർക്കാർ ഉടമസ്ഥയിലുള്ള വിവിധ company board, corporation, society, local അതോറിറ്റികളിൽ stenographer, confidential assistant. അപ്പോൾ അങ്ങനെ 10 എണ്ണം ദാ ആദ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേതിലാ? ജനറൽ റിക്രൂട്ട്മെന്റ് ആണ് സംസ്ഥാന തലം. ജനറൽ റിക്രൂട്ട്മെന്റ് ആണ് സംസ്ഥാന തലം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിരിക്കുന്നത് നോക്കിയേ, ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലം. വയനാട് ജില്ലയിൽ ഹോമിയോപ്പതി വകുപ്പിൽ ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് 2, വിവിധ ജില്ലകളിൽ പൊതുമരാമത്ത് ഇലക്ട്രിക്കൽ വിംഗ് ആണ് വകുപ്പ് ലൈൻമാൻ അല്ലെ. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റും ഉണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത് പ്രിൻസ് ആൻഡ് കറക്ഷൻ സർവീസിൽ എന്താണ് welfare officer grade 2 special ജില്ലാതലത്തിലാണെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ വിവിധ വകുപ്പുകളിൽ ക്ലർക്ക്, പിന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in transfusion medicine അല്ലെ. അടുത്ത നോക്കിയേ, കേരള ഹയർ NCA recruitment ആണ്. NCA recruitment ആണ് അടുത്തത്. അപ്പോൾ ഈ NCA recruitment വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത പറയാൻ പറ്റുന്നത് നമ്മുടെ എന്താ ഫോഴ്സ് ബാച്ചുകളുടെ റിക്രൂട്ട്മെന്റ്, അതിനൊരു മുന്നോടിയായിട്ട് നമുക്ക് പറയാൻ ഉണ്ടല്ലേ, നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ അവിടേക്ക് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പ് higher secondary school teacher, Kerala vocationally higher secondary വിദ്യാഭ്യാസ വകുപ്പിൽ നോൺ വൊക്കേഷണൽ ടീച്ചർ, എക്സൈസ് വകുപ്പിൽ എക്സൈസ് ഇൻസ്പെക്ടർ കണ്ടോ, പിന്നെ കേരള പോലീസ് വകുപ്പിൽ വുമൺ പോലീസ് കോൺസ്റ്റബിൾ ഡാ. അപ്പം ഇതിനൊരു മുന്നോടി എന്താണ് നമ്മുടെ ഫോഴ്സ് ബാച്ചുകൾക്ക്, യൂണിഫോം ബാച്ചുകൾക്ക് ഒരു മുന്നോടിയായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പോസ്റ്റുകൾക്ക് മുന്നോടിയായിട്ട് വന്നതാണ് എന്ന് നമുക്ക് തൽക്കാലത്തേക്ക് അനുമാനിക്കാൻ കഴിയുന്നതാണ് അല്ലേ. അപ്പൊ അതിനൊരു തുടക്കമായിട്ട് ഇതാ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത് അപ്പോൾ ഉടനെ അതും കാണുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച് ഇരിക്കുക അല്ലെ. നമുക്കറിയാം പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് എല്ലാം ഡിസംബറിൽ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്തായാലും ഉണ്ടാവുമെന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുവാണ് അല്ലെ. ഡിസംബറിൽ ഉണ്ടാവും എന്നുള്ളത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ളതിനെല്ലാം നമ്മൾ കരുതിയിരിക്കുക എന്നുള്ളതാണ് അവിടെ പറയാനുള്ളത്. Kerala administrative tribunal driver cum office attendant, medical വിദ്യാഭ്യാസ വകുപ്പ് club, Kerala forest development corporation limited field officer, Kerala state industrial enterprises ലിമിറ്റഡിൽ ജൂനിയർ അസിസ്റ്റന്റ് അല്ലെ. ഇനി NCA recruitment വീണ്ടും ഉണ്ട്. കോഴിക്കോട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പ് ഹൈസ്കൂൾ ഉറുദു, കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പ് സീവിംഗ് ടീച്ചർ, തൃശൂർ ജില്ലയിൽ ഹോമിയോപ്പതി വകുപ്പ് ഫാർമസിസ്റ്റ് ഗ്രേഡ് ആണ്. മലപ്പുറം ജില്ലയിൽ കേരള എക്സൈസ് ആൻഡ് പ്രൊവിഷൻ വകുപ്പിൽ എന്താണ് civil excise officer. Wayanad ജില്ലയിൽ NCC സൈനിക ക്ഷേമ വകുപ്പിൽ LD typist, clerk typist, typist clerk വിമുക്ത ഭടന്മാർക്ക് മാത്രം. പിന്നെ കോഴിക്കോട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പ് part time high school teacher, Malappuram ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പ് part time high school teacher, Malappuram ജില്ലയിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൽ ട്രാക്ടർ ഡ്രൈവർ. അങ്ങനെയുള്ള എന്താണ് അസാധാരണ ഗസറ്റ് തീയതിയൊക്കെ 30/11, അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 1/1/25 കൂടുതൽ വിവരങ്ങളെല്ലാം ഡിസംബറിലൊക്കെ PSC ബുള്ളറ്റിനിൽ ഉണ്ടാവും അല്ലേ. അടുത്ത നോക്കിയേ, താഴെ പറയുന്ന തസ്തികയിൽ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതാണ്. വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പിൽ ക്ലർക്ക് അല്ലെ, നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും അല്ലെ. അപ്പോ അടുത്തായിട്ട് കോട്ടയം എറണാകുളം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ, കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പ് physical education teacher Malayalam medium അല്ലെ. അപ്പോ നമുക്കറിയാം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും 34 താഴെ പറയുന്ന 34 തസ്തികകളിലാണ് ഇപ്പോ നോട്ടിഫിക്കേഷൻ ഉണ്ടാകും, വരുന്ന ദിവസങ്ങളിലായിട്ട് നോട്ടിഫിക്കേഷൻ ഉണ്ടാകും എന്ന് നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് നമ്മുടെ അസിസ്റ്റന്റിന്റെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തു വെച്ചിരിക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മുടെ എന്താ പറയാ, അപ്പൊ ഇതിന് എന്ത് നമുക്ക് ഇത്രയും കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ അതിനൊരു എന്താണ് എന്താ പറയേണ്ടത്, നമ്മൾ അതിനൊരു പ്രിക്വേഷൻ എന്ന നിലയിൽ നമ്മൾ ഇപ്പോഴേ എന്തായിരിക്കണം ഒന്ന് അതെല്ലാം ഒന്ന് എന്താ പറയുക, നമ്മളിതിന് പ്രതീക്ഷിച്ചിരിക്കണം അല്ലേ? വെറുതെ അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നാൽ മാത്രം പോരാ എന്നുള്ളതാണ് അല്ലേ? അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക തന്നെ വേണം അല്ലേ? നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്നൊരു കാര്യമാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്നുള്ളത്. Yes Kashi, hi hi hi, good evening. അപ്പോൾ നമ്മുടെ adda247 നിങ്ങൾക്കായിട്ട് ഒത്തിരി ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ എന്താണ് ആപ്പിൽ കോഴ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇപ്പം തന്നെ NCAയുടെ റിക്രൂട്ട്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, വുമൺ പോലീസിൻ്റെയൊക്കെ റിക്രൂട്ട്മെൻറ്റ് വന്നത് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മുടെ CEO പോലുള്ള അല്ലെങ്കിൽ നമുക്ക് എന്താണ് നമുക്ക് അങ്ങോട്ടേക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ ഫോഴ്സ് ബാച്ച് യൂണിഫോം ബാച്ചിലേക്കുള്ള ഒരു മുന്നോടിയായിട്ട് തന്നെയാണ് നമ്മളത് കണക്കാക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പം അത് മനസ്സിനകത്ത് അത്രയും ദൃഢമായിട്ട് നിങ്ങൾ വിചാരിക്കേണ്ടതാണ് അല്ലേ? ആദ്യമായിട്ട് PSC, yes yes hi, ആദ്യമായിട്ട് PSC ഇപ്പോൾ +2 കഴിഞ്ഞൊരു PSC എഴുതുന്ന ഒരാളെ സംബന്ധിച്ച് PSC ജോലിയിലൊന്ന് കയറുക എന്ന് പറയുന്നത് അത്ര എളുപ്പമാണ് എന്ന് ഞാൻ പറയില്ല. എന്നാലും എന്താണ് അത്തരത്തിലുള്ള എക്സാംസ് ആണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് അല്ലേ? പെട്ടെന്നൊരു കാര്യം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഫിസിക്കലിയും കൂടെ നമ്മളൊന്ന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് യെസ് യെസ് സാധ്യതയുള്ളതാണ് കേട്ടോ. അപ്പം ഇത്തരത്തിൽ ഈ നോട്ടിഫിക്കേഷൻസ് എല്ലാം ഇങ്ങനെ ഒരു ഡിസംബർ മന്തിനെ ബേസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ യൂണിഫോം ബാച്ച് സെക്ടറിൽ വരാൻ വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിങ്ങിലാണ് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകാതിരിക്കുക. അപ്പം അത് നിങ്ങൾ അപ്പം മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ adda247 സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒത്തിരി ഓപ്ഷൻസ് ആണ് നമ്മൾ തരുന്നത്. അതായത് ഇപ്പോൾ നവംബർ, ഇപ്പോൾ ദീപാവലി ഓഫർ കഴിഞ്ഞതേ ഉള്ളൂ അല്ലേ? അപ്പം നിങ്ങൾ കഴിഞ്ഞു എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാര്യം എന്താ, ചിൽഡ്രൻ ഓഫർ എന്താണ് നമ്മുടെ ചിൽഡ്രൻസ് ഡേയുടെ ഓഫർ ഇന്ന് ദാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മഹാ പാക്കാണ് കേട്ടോ തരാൻ പോകുന്നത്. അതായത് നമ്മുടെ എന്താ ഭയങ്കരമായിട്ടുള്ളൊരു ബിഗ് എന്താ പ്രൈസ് ഡ്രോപ്പാണ് നമ്മുടെ എല്ലാ കോഴ്സുകൾക്കും, ടെസ്റ്റ് സീരീസും എല്ലാം അടങ്ങുന്ന വീഡിയോയിൽ. അങ്ങനെ പ്രൈസ് ഡ്രോപ്പ് വരുമ്പോൾ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയാണോ ആ കോഴ്സ് അല്ലെ യഥാർത്ഥ പ്രൈസിൽ ഉള്ളത് അതുപോലെ തന്നെയാണ് എത്ര പ്രൈസ് ഡ്രോപ്പ് വന്നു കഴിഞ്ഞാലും അതിനൊന്നും ഒരു കുറവ് നിങ്ങൾക്ക് വരാൻ പോകുന്നില്ല. നിങ്ങളുടെ വീഡിയോ ക്ലാസ്സസ് ആണെന്നുണ്ടെങ്കിലും ലൈവ് ക്ലാസ്സസ് ആണെന്നുണ്ടെങ്കിലും ടെസ്റ്റ് സീരീസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം. കൂടാതെ ഇപ്രാവശ്യം എന്തുണ്ടെന്ന് അറിയാമോ, ഒരു ഗിഫ്റ്റ്, ഫ്രീ ഗിഫ്റ്റും കൂടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെട്ടൊരു കാര്യം തന്നെയാണ് ആ ഫ്രീ ഗിഫ്റ്റായിട്ട് തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ പ്രൈസ് ഡ്രോപ്പ് ഉണ്ട്, അതുപോലെ ഫ്രീ ഗിഫ്റ്റും ഉണ്ട്. അപ്പോൾ പിന്നെ 12 months validity ആണ്, ഡബിൾ വാലിഡിറ്റി ആണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ആലോചിക്കുക. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ടത് എന്നറിയണ്ടേ? അപ്പം ഈ പറയുന്ന നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും എല്ലാം ഉടനെ വരുന്നതനുസരിച്ച് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ adda247 ഇപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അതുപോലുള്ള നോട്ടിഫിക്കേഷൻസും പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭ്യമാണ്.
അപ്പോൾ അത്രയും ഉറപ്പോടു കൂടിയാണ് പറയുന്നത്. അതുകൊണ്ട് അപ്പോൾ കോഴ്സുകൾ എപ്പോഴും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മുടെ പ്ലാറ്റ്ഫോം നിങ്ങളിലേക്ക് എല്ലാ കോഴ്സുകളും പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ട് എത്തിക്കുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യവും ചിൽഡ്രൻസ് ഡേ സംബന്ധിച്ച് നമ്മുടെ കോഴ്സിന് ഒരുപാട് ഓഫറുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രൈസ് ഡ്രോപ്പോടൊപ്പം ഫ്രീ ഗിഫ്റ്റോടൊപ്പം ഒത്തിരി കാര്യങ്ങളാണുള്ളത്. അങ്ങനെ ആണെങ്കിൽ നമ്മുടെ കോഴ്സ് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയണ്ടേ? കോഴ്സ് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയണ്ടേ? നോക്കാം. കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ടത് Adda247 ആപ്പിൽ പോവുക, കേരള ഓൺലൈൻ കോച്ചിങ് എടുക്കുക. കണ്ടോ മെഗാ പാക്ക് കണ്ടോ? ഇവിടെ മെഗാ പാക്കിനകത്ത് ഇപ്പം നമ്മൾ വിചാരിക്കും ഒരു എക്സാം ഒന്നല്ലേ പഠിക്കാൻ പറ്റത്തുള്ളൂ, അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. എന്താ ഇതിനകത്ത് ഈ മെഗാ പാക്കിനകത്ത് എന്തുണ്ട്? എല്ലാ കോഴ്സുകളും ഉണ്ട്. PSC ആണെങ്കിൽ അതുണ്ട്, SSC ആണെങ്കിൽ അതുണ്ട്, RRB ആണെങ്കിൽ അതുണ്ട്, ഇനി ഹൈക്കോർട്ട് ആണെങ്കിൽ അതുണ്ട്. പിന്നെന്താ അങ്ങനെയുള്ള എല്ലാ എക്സാമിനും വേണ്ടിയിട്ട് ഒറ്റ പാക്ക് മാത്രം മതി എന്നുള്ളതാണ് കേട്ടോ. അന്നേരം പ്രൈസ് ഡ്രോപ്പ് വന്നിരിക്കുന്നതെന്ന് നോക്കിയേ, 3798 രൂപയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും പ്രൈസ് എത്രയാണെന്ന്. 4469 രൂപയായിരുന്നു നമ്മുടെ പ്രൈസ് അല്ലേ. ഇതാ ഇവിടെ 3798 രൂപയാണ് നിങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ പ്രൈസിൽ നിന്ന് കുറച്ച് കുറവായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ബൈ now കൊടുക്കുക, ബൈ now കൊടുക്കുക. ദാ ഇവിടെ ബൈ 978 എന്നുള്ള കോഴ്സ് കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുക കേട്ടോ. ഇതാ കണ്ടോ, 3709 എന്നുള്ള പ്രൈസിൽ നിങ്ങൾക്ക് വീണ്ടും കുറഞ്ഞ് വാങ്ങാൻ പറ്റുന്നതാണ്. അത് മെഗാ പാക്കിൻ്റെ കാര്യം മനസ്സിലായോ? അപ്പോൾ മെഗാ പാക്കിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെഗാ പാക്ക് തന്നെയാണ്. കാര്യം നിങ്ങൾക്ക് ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഒറ്റ പാക്കേജ് അതിനകത്ത് എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്ന ഒരു രീതിയാണ് അല്ലേ. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ 1000 മണിക്കൂറുകളോളം നമ്മുടെ ലൈവ് ക്ലാസ്സുകളാണ്. ഇനി ഇപ്പോൾ ലൈവ് ക്ലാസ് കാണാൻ പറ്റാത്തവരാണോ വെച്ച് കഴിഞ്ഞാൽ അയ്യോ ഞാൻ ലൈവ് ക്ലാസ് മാത്രമേ ഉള്ളൂ, ഇല്ല. എന്താ നമ്മുടെ വീഡിയോ ക്ലാസ്സസും ഉണ്ട്. അതോടൊപ്പം നമ്മുടെ not attach ചെയ്ത് തരുന്നുണ്ട്. PDF notes എല്ലാം അവൈലബിൾ ആണ്. അതുകൂടാതെ 10,000-ൽ പരം ടെസ്റ്റ് സീരീസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ബുക്സും അതേപോലെ അവൈലബിൾ ആണ്. എന്താണ് 89 വീഡിയോസ് ഓൾസോ എന്താണ് അവൈലബിൾ ആണ്. ഡിഫറെൻറ്റ് കാര്യത്തിൽ, അതായത് ഇതിങ്ങനെ ഒരു ചട്ടക്കൂടിൽ മാത്രം നിൽക്കുന്നതാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു ലേണിംഗ് പ്രോസസ്സ് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതി തന്നെയാണ് മെഗാ പാക്ക് ഉള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ അത് മറക്കണ്ട. അങ്ങനെ ആണെങ്കിൽ പിന്നെ ഇനി നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ എല്ലാ ആൾക്കാരും മെയിനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ദാ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അല്ലേ, ഡിസംബറിലെ നോട്ടിഫിക്കേഷൻ വരുന്ന എന്തായാലും ഉറപ്പാണ് അല്ലേ, പറഞ്ഞിട്ടുണ്ട്. PSC തന്നെ നമ്മളോട് പറഞ്ഞാണ്. ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് 2229 രൂപയാണ് ഇപ്പോഴത്തെ ചിൽഡ്രൻ ഡേയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പ്രൈസ് ഡ്രോപ്പ് വന്നിരിക്കുന്നത്. 2299 രൂപയാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിനുമല്ല കുറച്ചുകൂടി പ്രൈസ് കുറവായിട്ട് വാങ്ങണമെങ്കിൽ അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, Y978 എന്നുള്ള കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ 245 രൂപയ്ക്കായി കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, 2299 എന്നുള്ളത് 2249 എന്നുള്ളൊരു പ്രൈസിലേക്ക് മാറിയിരിക്കുകയാണ്. അങ്ങനെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോഴ്സ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി നിങ്ങൾക്കൊരു ഓഫറുണ്ട്. അത് മറന്നുപോയൊരു ഓഫർ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച പോലെ ഇനിയും പ്രൈസ് ഡ്രോപ്പ് ചെയ്ത് വാങ്ങാൻ പറ്റും. ഇങ്ങനെ ആ Y978 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ കിരീടം, നമ്മുടെ എന്താണ് കിരീടം ബാച്ചാണ് സെക്രട്ടേറിയറ്റ്. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്കിപ്പോൾ ദാ നമ്മുടെ ഞാനിപ്പോൾ പറഞ്ഞില്ലേ NCAയുടെ നോട്ടിഫിക്കേഷൻ വന്നതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്കിനി അടുത്ത് പ്രതീക്ഷിക്കാൻ പറ്റുന്നത് നമ്മുടെ യൂണിഫോം ബാച്ചിൻ്റെ കാര്യമാണ്. യൂണിഫോം ബാച്ചും ഉണ്ട്, കാക്കി ബാച്ചും ദാ ഉണ്ട്. ഇതാണെങ്കിൽ വളരെയധികം പ്രൈസ് ഡ്രോപ്പാണ് അല്ലേ. 998 എന്ന് പറയുന്ന ഒരു പ്രൈസിലാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ. ഇനി അതിനും നിങ്ങൾക്ക് പ്രൈസ് കുറച്ചുകൂടി കുറവ് വേണം എന്നുണ്ടെങ്കിൽ Y978 again coupon ചെയ്യുക, ശേഷം അപ്ലൈ കൊടുക്കുക അല്ലേ. 975 എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഉറപ്പായിട്ടും കാണും, ഉറപ്പായിട്ടും കാണും. യെസ് അഖിൽ. സോ അപ്പം 975 എന്നുള്ളൊരു രീതിയിൽ എന്ത് ചെയ്യുക, വീണ്ടും പ്രൈസ് ഡ്രോപ്പ് വന്നിരിക്കുകയാണ് അല്ലേ. അപ്പോൾ എത്ര വലിയൊരു കാര്യമാണ് ഈ പറയുന്നത് നിങ്ങൾക്ക് ഈ ലേണിംഗ് നടത്താൻ അല്ലെങ്കിൽ പഠനം നടത്താൻ വേണ്ടിയിട്ട് Adda247 platform തരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഈ പറയുന്ന പോലെ thank you thank you thank you. Then അപ്പോൾ ഈ പറയുന്ന പോലെ എന്താണ് നിങ്ങൾക്ക് അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ്, അല്ലെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ്. നമ്മളിപ്പോൾ പഠനത്തിന് അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. എന്നാൽ പോലും അങ്ങനെ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു കാര്യത്തിലാണ് നമ്മുടെ കോഴ്സസ് വരുന്നത്. ഒട്ടും നേരത്തെ പറഞ്ഞ പോലെ ഒരു തരത്തിലും ഒരു കുറവും ഉണ്ടാവില്ല കോഴ്സിലെന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇനിയുള്ള നോട്ടിഫിക്കേഷൻസ് പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ തന്നെ അതിന് മുന്നേ ആയിട്ട് ജസ്റ്റ് ഒന്ന് പഠിച്ച് അല്ലെങ്കിൽ അതിനൊരു പ്രിപ്പറേഷൻ ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്ത് നമുക്കിനി ക്ലാസ്സിൽ കാണാം. Okay, bye. അപ്പോൾ എല്ലാവർക്കും ഒരു ഓൾ the best ആദ്യമേ തരുവാണ്. അപ്പോൾ നമുക്കിനി ക്ലാസ്സിൽ കാണാം. Okay, bye.